ഹലോ ഗൈസ്, ഇന്ന് നമ്മുടെ യാത്ര എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു പ്രിയ സുഹൃത്ത് ഇന്ന് അവളെ ജോലിക്ക് വേണ്ടി ബാംഗ്ലൂരിലേക്ക് തിരിച്ചു പോവുകയാണ്. അപ്പോൾ അവളെ യാത്ര അയക്കാൻ വേണ്ടിയാണ് ഈ യാത്ര പോകുന്നത്. നമ്മൾ അവൾ എന്നെ സ്നേഹപൂർവ്വം എടാ നീ വരണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ കൂട്ടുകാരിക്ക് എന്നോട് ഇത്ര സ്നേഹമോ, എന്നെ ഇടയ്ക്ക് തെറിയൊക്കെ പറയുമെങ്കിലും അവൾക്ക് എന്നോട് ഇത്ര സ്നേഹമുണ്ടോ എന്നുള്ള ഒരു വിതുമ്പലിലാണ് ഞാൻ ഓടിച്ചെന്ന്. പക്ഷെ അവിടെ ചെന്ന് അവളുടെ ബാഗിൻ്റെ എണ്ണം കണ്ടപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി അവിടുത്തെ ചുമട്ടുകാർക്ക് പകരമാണ് ഈ പന്നി എന്നെ വിളിച്ചു വരുത്തി. അവളെന്നെ കൊണ്ട് ബാഗ് ചമപ്പിച്ച് ഗായ്സ്. പക്ഷെ നമ്മൾ വിട്ടുകൊടുക്കത്തില്ല. എന്നാലും നിന്റെ വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞ് ഞാൻ ആ വീഡിയോ എടുത്തു കേട്ടോ. അവള് അന്നേരം അഭിനയിച്ച് തള്ളുന്നതാണ്. അവൾക്ക് വിഷമമുണ്ടോന്ന് ചോദിച്ചപ്പോൾ അവള് ഊഫ്, അവൾ അഭിനയ അഭിനയ കുലപതി തന്നെ. അപ്പുറത്തിരിക്കുന്ന അവളുടെ അനിയത്തിയാണ്, അവിടെ നിൽക്കുന്ന അവളുടെ അമ്മയാണ്. അപ്പം അനിയത്തിയും അവളും കൂടെയാണ് ബാംഗ്ലൂരിലേക്ക് പോകുന്നത്. അവർ രണ്ടുപേരും, അനിയത്തി അവിടെ പഠിക്കുവാണ്, അവളവിടെ ജോലി ചെയ്യുവാണ്. നേഴ്സാണ് ആള്, വലിയ ആള്, പെരിയ ആള് വന്ന്. അങ്ങനെ കുറേ നേരം ഞങ്ങൾ പട്ടി ഷോയൊക്കെ കാണിച്ച് വീഡിയോ എടുത്തോണ്ടിരുന്നു കേട്ടോ. വീഡിയോ എടുക്കുന്ന സമയത്തും അപ്പുറത്തൊരു പെൺകുട്ടി അവിടെ നിൽപ്പുണ്ടായിരുന്നു. ആ പെൺകുട്ടിയുടെ ബൈക്കൊക്കെ വീടി കത്തുന്നാലും കുഴപ്പമില്ല എന്ന് വിചാരിച്ച് നമ്മൾ വീഡിയോ ഇങ്ങനെ എടുത്തോണ്ടേയിരുന്നു. കേട്ടോ, വിഷമം കാരണം അവള് കരയുവാണ് ഗൈസ്, കരയുവാണ്. എൻ്റെ കൂട്ടുകാരിങ്ങനെ വിതുമ്പുന്നത് കണ്ടിട്ട് എനിക്കാണെങ്കിൽ അങ്ങ് സങ്കടമായി. കണ്ടോ കണ്ടോ അവളുടെ അഭിനയമേ, അയ്യോ അയ്യോ. ഏറ്റവും ലക്ഷം പിന്നെ ഞങ്ങൾ കുറച്ച് നേരം വീഡിയോ ഒക്കെ എടുത്തിട്ടോ. ഞങ്ങൾ ഞങ്ങൾ മൂന്ന് പേരുവാണെങ്കിൽ. പിന്നെ അവളുടെ കണ്ണ് കണ്ടു, ഊഹ്, കണ്ണ് രണ്ട് കണ്ണ് അത്. അങ്ങനെ അവിടെ നിന്നൊരു ട്രെയിൻ വന്നു കേട്ടോ. അന്നേരം ആ ട്രെയിനാണ് ഇവരുടെ ട്രെയിൻ എന്ന് വിചാരിച്ച് ഞാൻ ചാടിക്കയറാനൊക്കെ പോയി. പക്ഷേ ആ ട്രെയിൻ അല്ലായിരുന്നു ഇവരുടെ ട്രെയിൻ. അങ്ങനെ നമ്മൾ ആ ട്രെയിൻ എവിടെ ആയി എന്ന് നോക്കുന്ന നോട്ടമാണ് ഈ കാണുന്നത്. കുറേ നേരം നോക്കി ഞാൻ ഈ വീഡിയോ എടുക്കുന്നതുകൊണ്ട് തന്നെ അവൾ കുണു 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 എന്ന് ചിരിക്കുന്നുണ്ട്. എന്നാലും നമ്മൾ തളരില്ല, അവളുടെ പുറകെ നമ്മൾ ബാഗും തൂക്കിപ്പോയി കേട്ടോ ഗൈസ്. കുറേ ബാഗ് ഉണ്ടായിരുന്നു. എന്നാലും അവളങ്ങനെ ടാറ്റയൊക്കെ പറഞ്ഞുള്ള രീതി കണ്ടോ. എന്നാലും അവക്കൊരു ടാറ്റ എനിക്ക് തരാൻ മേല, അവൾ തന്നു കേട്ടോ പറ്റില്ല. അങ്ങനെ ടാറ്റയൊക്കെ തന്ന് ട്രെയിൻ വരുന്നുണ്ടായിരുന്നു അങ്ങ് അങ്ങറ്റത്തുനിന്ന്. അങ്ങനെ കുറേ നേരം ട്രെയിൻ അടുത്ത് വരുന്നവരെ ഞാൻ വീഡിയോ എടുത്തു. പക്ഷേ ഇനി അടുത്ത് വരുന്നവരെ വീഡിയോ എടുത്തോണ്ടെന്ന് ചിലപ്പോൾ ട്രെയിൻ ഇടിച്ചാലോ എന്ന് പേടിച്ചിട്ട് ഞാൻ വീഡിയോ എടുത്ത് നിർത്തി കേട്ടോ. അങ്ങനെ അവരെ ഞാൻ കഷ്ടപ്പെട്ട് ബാഗൊക്കെ തള്ളി കയറ്റി അവരെ ട്രെയിനിൽ കയറ്റി ഗൈസ്. Who, കഷ്ടപ്പാടായിരുന്നു, ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. എന്നാലും നമ്മൾ അവരെ ട്രെയിനിൽ കയറ്റി അവർക്കൊരു സീറ്റൊക്കെ സെറ്റാക്കി കൊടുത്ത് നമ്മളങ്ങനെ ട്രെയിനിൽ നിന്ന് വെളിയിലിറങ്ങി ഞാനും അവരുടെ അമ്മയും കൂടെ വെളിയിൽ നിന്നുകൊണ്ടാണ് ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒക്കെ അവൾ ചിരിച്ച് ചിരിച്ചാണ് ഇരിക്കുന്നതെങ്കിലും അവളുടെ മനസ്സിലുള്ള വിതുമ്പൽ ഒരു കൂട്ടുകാരൻ നിലയ്ക്ക് എനിക്കറിയാം. അവൾക്ക് നല്ല സങ്കടമുണ്ട്. എന്നാലും കുഴപ്പമില്ല, എൻ്റെ കൂട്ടുകാരി പോയി രക്ഷപ്പെട്ട് വരുമെന്നുള്ള ആഗ്രഹത്തോടെ ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും എന്നെ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കണ്ട കേട്ടോ.